അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദു. മാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബു. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഖീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. നിങ്ങളൊക്കെ കേൾക്കുകയും നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണമെന്ന് ആദ്യമായി ഞാൻ എന്നോടും നിങ്ങളോടും ഒക്കെ നിർദ്ദേശിക്കുന്നു. പ്രിയപ്പെട്ടവരെ, രോഗങ്ങളും ബുദ്ധിമുട്ടുകളും ആപത്തുകളൊക്കെ മാറി ഐശ്വര്യം വരാൻ ഇസ്ലാം ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഒരു സ്വഹാബി വന്നിട്ട് പറഞ്ഞു, പ്രാരാബ്ദത്തെക്കുറിച്ച്, പ്രയാസങ്ങളെക്കുറിച്ച്, ആഫത്തുകളെക്കുറിച്ച് പരാതിപ്പെട്ടപ്പോൾ പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മനുഷ്യനോട് പറഞ്ഞിട്ടുള്ളത്, കുൽ ഇദാ അസ്ബഹ്ത, നിനക്ക് പ്രഭാതമായാൽ നീ പറയണം, എന്നു രാവിലെ നീ പറയണം, ബിസ്മില്ലാഹി അലാ നഫ്സി വമാലി വ അഹ്ലി. ഇതാണ് പറയേണ്ടത്. ബിസ്മില്ലാഹി അലാ നഫ്സി വമാലി വ അഹ്ലി. ഇങ്ങനെ പറഞ്ഞാൽ ഫഇന്നഹു ലാ യദ്ഹബു ലക ശൈഉൻ, ഒരു വസ്തുവും നിനക്ക് നഷ്ടപ്പെടുകയില്ല, നിനക്കൊരു പ്രയാസവും എത്തുകയില്ല. എത്ര സുന്ദരമായിട്ടൊരാശയമാണ് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഈ വിഷയം കേട്ട മനസ്സിലാക്കിയ സ്വഹാബി വര്യന്മാർ പറയുകയാണ്, ഫഖാല ലഹുന്ന റജുലു, ആ പുരുഷൻ ഇത് പറഞ്ഞു. അപ്പോൾ ഫദഹബ അൻഹുൽ ആഫാത്ത്, അദ്ദേഹത്തെ തൊട്ട് ആഫത്തുകളൊക്കെ പോയി, അദ്ദേഹത്തിന് വന്നതായ പ്രയാസങ്ങളൊക്കെ പോയി, ആപത്തുകൾ. മാത്രമല്ല, മറ്റൊരു ഹദീസിൽ പറയാണ്, ഒരു മനുഷ്യൻ വൈകുന്നേര സമയത്ത് അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി.
കുല്ലിഹാ മിൻ ശർരി മാ ഖലഖ എന്നൊരാൾ വൈകുന്നേരം പറഞ്ഞാൽ ലം തുളറ, അയാൾക്കൊരു ബുദ്ധിമുട്ടെത്തൂല, അയാളെ ഒരു വസ്തുവും അയാളെ ബുദ്ധിമുട്ടിക്കുകയില്ല. ചൊല്ലേണ്ടത് ഔദു ബികലിമാത്തില്ലാഹി താമ്മാത്തി കുല്ലിഹാ മിൻ ശർരി മാ ഖലഖ എന്നാണ് ചൊല്ലേണ്ടത്. ഇത് നമ്മൾ ഹദ്ദാദിൽ ഓതുന്ന ദിക്റാണ്, ചെറിയ വ്യത്യാസമുണ്ടെങ്കിലും ഹദ്ദാദിൽ ഇതുപോലെയുള്ളൊരു ദിക്ർ നമ്മൾ ചൊല്ലുന്നുണ്ടല്ലോ. ആ ദിക്ർ ഒരാൾ ചൊല്ലിയാൽ ഒരു പ്രയാസവും ഏൽക്കുകയില്ല. സ്വഹീഹ് മുസ്ലിമാ പറയുന്നത്. ഇബ്നു മാജ രേഖപ്പെടുത്തുന്ന ഹദീസിൽ കാണാം, മാ ലറഹു ലദഗുൻ അഖ്റബ് ഹത്താ യുസ്ബിഹാ, പ്രഭാതമാകുന്നത് വരെ ഒരു തേളിൻ്റെയും കടി ആ മനുഷ്യനേൽക്കുകയില്ല. തേളെന്ന് പറഞ്ഞാൽ അറബ് നാട്ടിൽ തേളുണ്ടാവുക, നമ്മുടെ നാട്ടിൽ പാമ്പുകൾ, ഇഴജന്തുക്കൾ, ഇഴജന്തുക്കളുടെ ശല്യം അയാൾ കേൾക്കുകയില്ല. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഇത് സത്യമാണ്, നമുക്ക് ചെയ്യാൻ പറ്റും പ്രിയപ്പെട്ടവരെ. ഹദ്ദാദ് റാത്തീബിൻ്റെ ഒരു പുണ്യമാണ് ഈ പഠിപ്പിക്കുന്നത്. ഹദ്ദാദ് എന്ന് പറയുന്ന ആ റാത്തീബിലുള്ള മുഴുവൻ ദിക്റുകൾക്കും ഒരുപാട് സൂറത്തുകൾ, ഒരുപാട് ദിക്റുകൾ, സ്വലാത്തുകൾ, ഒരുപാട് അസ്മാഉൽ ഹുസ്ന ഉൾപ്പെടെ ഉള്ളതാണല്ലോ ഈ ഹദ്ദാദ് റാത്തീബ് എന്ന് പറയുന്നത്. അത് മഹാനായ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയ അതാണ്, അത് ക്രോഡീകരിച്ചതാണ്. അദ്ദേഹം ആയിട്ടുണ്ടാക്കിയതല്ല, അദ്ദേഹം ക്രോഡീകരിച്ചു എന്നുള്ളതാണ്. ഒരുപാട് ഹദീസുകളിൽ നിന്ന് ദിക്റുകളെ ക്രോഡീകരിച്ചിട്ട് അദ്ദേഹം അതൊരു പേരിട്ടു. അതിൽ യഥാർത്ഥത്തിൽ അതിൽ പറയപ്പെടുന്ന ദിക്റുകൾക്കൊക്കെയും പ്രാമാണികമായി ഹദീസ് കൊണ്ട് നമുക്ക് അതിൻ്റെ മഹത്വവും പുണ്യവുമൊക്കെ തെളിയിക്കാൻ സാധിക്കുന്നതാണ്. അത് ചൊല്ലിയാൽ ഒരു പ്രയാസവും ഉണ്ടാവില്ല. അതിൽപ്പെട്ട ഒരു ദിക്റാണ് നാം പറഞ്ഞിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ, അതൊക്കെ ലോകത്ത് തെളിഞ്ഞു വന്ന കാര്യമല്ലേ ഇതൊക്കെ. മഹാനായ കുതുബി മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു വനഫഅനാ ബിഹി ഫിദ്ദാറി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രൂപീകരണ സമയത്ത് അതിൻ്റെ മെമ്പറായിരുന്നു, സമസ്തയുടെ നേതാവായിരുന്നു, വലിയ പണ്ഡിതനായിരുന്നു. പട്ടിക്കാട് ജാമിയ നൂറിയ അറബി കോളേജ് തുഹ്ഫത്തുൽ മുഹ്താജ് ഓതിക്കൊടുത്ത് തുടങ്ങിയ ആ മഹാനാണ് മഹാനായ കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ. ആ മഹാനുഭാവൻ ഒരു ദിവസം നടന്നു പോകുമ്പോൾ പാമ്പ് കൊത്തുകയാണ്. കൊത്തിയ പാമ്പിന് അദ്ദേഹം ഒന്നും ചെയ്തില്ല. അദ്ദേഹം തിരിച്ചു വരുമ്പോൾ ആ പാമ്പ് ഉണ്ട് അവിടെ ചത്ത് കിടക്കുന്നു.
വലിയ സർപ്പമാണ്, വലിയ വിഷപ്പാമ്പാണ്. പക്ഷേ വിഷപ്പാമ്പിന്റെ വിഷം അദ്ദേഹത്തിനേറ്റില്ല. ആ പണ്ഡിതനായ ആ മഹാനെ കടിച്ച കാരണത്താൽ പാമ്പ് ചത്തുപോയി. അതാണ് ദിക്റിന്റെ പുണ്യം, അതാണ് ദിക്റിന്റെ മഹത്വം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത് എല്ലാവരിലേക്കും എത്തിക്കുക. നല്ല മനസ്സുള്ളവരൊക്കെ ചെല്ലട്ടെ, എല്ലാവർക്കും ഒന്നും ചൊല്ലിക്കാൻ നമുക്ക് കഴിയൂല. നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്, ജീവിതത്തിൽ നമുക്ക് ഫലമുള്ള കാര്യങ്ങളാണ്, നമുക്ക് കാവൽ നൽകുന്ന കാര്യങ്ങളാണ്. പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു എല്ലാ ഷർറുകളെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.